ആ സന്തോഷമായിട്ടുണ്ടല്ലോ അല്ലേ? കണ്ടറിഞ്ഞു കൊണ്ടുവന്നാന്ന് അല്ലേ? പ്രിയായിട്ട് മാതാവിന് വിശേഷകരമായിട്ട് കരത്തെ പിടിക്കാനായിട്ട് എൻ്റെ പള്ളിവാള് വീണ്ടും പ്രകാരത്തിൽ ആർഭാടകരമായിട്ട് വിശേഷകരമായിട്ട് കൽപ്പിച്ചതാണ് അല്ലേ? എൻ്റെ പൈതലിൻ്റെ കാര്യത്തിൽ പൈതലിൻ്റെ കാര്യത്തിൽ വിശേഷകരമായിട്ടൊരു സന്തോഷപ്പാട് വീണ്ടും പ്രകാരത്തിൽ വരുത്തിയില്ല ഞാൻ അല്ലേ? ഇവിടെ എൻ്റെ പൈതൽ പൈതലുണ്ടോ? അതിന് കിട്ടിയ പ്രകാരത്തിൽ വീണ്ടും പ്രകാരം മായാസ്വരൂപിണിയെയും എൻ്റെ ചാത്തനെയും വീണ്ടും പ്രകാരത്തിൽ ധ്യാനിച്ചതിൻ്റെ ഫലം സന്തോഷകരമായിട്ട് വന്നില്ല നിങ്ങൾക്ക് അല്ലേ? അപ്രകാരത്തിൽ പിടിപ്പാനായിട്ടുള്ള ഒരു ആയുധം തന്നെ എനിക്ക് കൽപ്പിച്ചതിൽ സന്തോഷപ്പാടാന്ന് എനിക്ക് കേട്ടോ. അപ്രകാരം സന്ധ്യാനേരത്ത് വിശേഷകരമായിട്ട് മായാസ്വരൂപിണിയെ വീണ്ടും പ്രകാരത്തിൽ എൻ്റെ പഞ്ചാക്ഷരി മന്ത്രം ഉരുവിട്ട് വീണ്ടും പ്രകാരം ധ്യാനിച്ചു കഴിഞ്ഞെടുത്താൽ ഉപരിയായിട്ടുള്ള അനുഭവങ്ങളെല്ലാം സന്തോഷകരമായിട്ട് വരുത്താനും എവിടെ ഇറങ്ങുമ്പോഴും നിങ്ങൾക്ക് നിഴലായിട്ട് കാവലായിട്ട് മായാസ്വരൂപിണി ഉണ്ടായ പോരെ? അപ്രകാരം പോരെ അല്ലേ? ഏ പൈതങ്ങൾ നാമം ജപിക്കാറുണ്ടോ? ഉണ്ടാ? മാതാവിനെ സന്ധ്യാനേരത്ത് ത്രിസന്ധ്യാനേരത്ത് വീണ്ടും പ്രകാരം നാമം ജപിച്ച് പരിപാലിച്ചു പോരും കേട്ടോ. അതിനുള്ള അനുഭവങ്ങൾ സന്തോഷകരമായിട്ട് വരുത്താൻ മായാസ്വരൂപിണി നിങ്ങളുടെ കൂടെ ഉണ്ടാവും കേട്ടോ.